വയനാട് പൂക്കോട് കേരള വെറ്ററിനറി സർവകലാശാല ക്യാമ്പസിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ വീട്ടിൽ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ സന്ദർശനം നടത്തി. സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണം എസ് എഫ് ഐ ആണെന്നും അതിനാൽ സംഭവം ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടക്കുന്നുവെന്നും വി മുരളീധരൻ ആരോപിച്ചു. സിദ്ധാർത്ഥിന്റെ തലയ്ക്ക് പിന്നിലുണ്ടായിരുന്ന പരിക്കിനെക്കുറിച്ച് അന്വേഷണം നടന്നിട്ടില്ല. ശരിയായി അന്വേഷിച്ചാൽ സിദ്ധാർത്ഥിന്റേത് ആത്മഹത്യ അല്ലെന്ന നിഗമനത്തിലെത്തുമെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.
ഈ സംഭവത്തിൽ ആ, പ്രതികളായിട്ടുള്ള ആളുകൾ ഇതൊരു ആത്മഹത്യയാണെന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നത് തന്നെ പ്രതികളായിട്ടുള്ള ആളുകൾ ആരാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ്. കാരണം പ്രതികൾ എസ് എഫ് ഐക്കാരാണെന്ന് വളരെ കൃത്യമായിട്ട് പുറത്തു വന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസും മാനേജ്മെന്റും ഇത്ര വലിയ വ്യഗ്രത കാട്ടി കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സംഭവം നടന്ന് അന്വേഷണം നടക്കുന്നതിന് മുൻപ് തന്നെ ഇത് ആത്മഹത്യയാണ് എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നത്. ഞാനറിയുന്നത് സിദ്ധാർത്ഥിന്റെ തലയ്ക്ക് പിന്നിലുണ്ടായിരുന്ന പരിക്ക്, ആ പരിക്കിനെ കുറിച്ച് പോലീസ് എന്ത്